Mango Meadows-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ കപ്പിൾസിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി മരങ്ങളെയും ചെടികളെയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ അതിനിടയ്ക്ക് കപ്പിൾസിന് എന്താണ് പ്രാധാന്യം നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു കോട്ടേജാണ്. നിങ്ങൾ ഏറുമാടത്തിൽ താമസിച്ചിട്ടുണ്ടോ? ഒരു രക്ഷയില്ല, അടിപൊളി ആംബിയൻസ് ആണ് ഏറുമാടത്തിൽ താമസിക്കാനായിട്ട്. അപ്പം നമ്മൾ ആ പരിചയപ്പെടുത്തുന്നത് പറഞ്ഞാൽ erumadam cottage ആണ് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം, കോട്ടേജ് ഒന്ന് കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ erumadam കോട്ടേജിന്റെ താഴെ വരുന്ന ഏരിയ കേട്ടോ. ഇത് അടിപൊളിയല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫുള്ളിങ്ങനെ മരത്തിന്റെ കമ്പുകൾ പോലെ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്, ആർട്ട് വർക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ടാണ് ചെയ്തേക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് ഇവിടെ. AC-യുടെ ആവശ്യമില്ല. ഇത്ര ചൂടുണ്ടെന്ന് പറഞ്ഞാലും ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ശക്കലം പോലെ ചൂടറിയില്ല. അടിപൊളി കാറ്റാണ് ഫുൾ ടൈം. കാരണം ഓപ്പോസിറ്റ് പാടി ഇതാണ് നമ്മുടെ കൃഷി സ്ഥലമാണ്. അവിടെ ഇപ്പൊ കൃഷിയൊക്കെ കഴിഞ്ഞ് കിടക്കും. പക്ഷെ അവിടെ നിന്നുള്ള കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ചുമ്മാ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. കപ്പിൾസ് ഒക്കെ ആണെങ്കിൽ പക്ക റൊമാൻറ്റിക് മൂഡാണ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, അടിപൊളി. എന്തായാലും ഞാൻ മേളിലേക്ക് കയറി കാണിച്ചില്ല, താഴെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ. ഫസ്റ്റിലെ നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് മേളിലേക്ക് പോകാം. അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ സ്റ്റെപ്പുകളൊക്കെ ആണെങ്കിൽ ആ ഒരു ഏറുമാട സ്റ്റൈലിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ആ ഒരു തടിയുടെ ആ ഒരു ആംബിയൻസ് ഒക്കെ അതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ മേളിലത്തെ ഏരിയ കേട്ടോ. അടിപൊളി. ഇവിടെ രണ്ട് സൈഡിലും ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തന്നെ നല്ല രസമാണ്. നോക്കി അപ്പുറത്ത് നേരെ പാടി ഫീൽഡ് അല്ലേ, അങ്ങോട്ടേക്ക് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അടിപൊളി കാറ്റാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കപ്പിൾസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ഒരു ചായയൊക്കെ അടിച്ച് വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് ഈ കാഴ്ചകളൊക്കെ. ഇവിടെ നമ്മൾ കൃഷിയുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വിത്തൊക്കെ വിതയ്ക്കുന്ന സമയത്തൊക്കെ നിറയെ പക്ഷികളുണ്ടാവും കാണാനായിട്ട്. അതേപോലെ തന്നെ ഉണ്ടല്ലോ ബോട്ടിങ്, ഷിക്കാര ബോട്ടൊക്കെ ഇതിലെ നമ്മുടെ പാർക്കിൽ വരുന്ന ഗസ്റ്റുകളെയും കൊണ്ട് ബോട്ടിംഗ് ഒക്കെ ഇതിലെ വഴി പോകും. അപ്പൊ അതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് രസമാണ്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ആ റൂമിനകം കൂടി ഒന്ന് കണ്ടാലോ. ആ അടിപൊളി കണ്ടാ, നല്ല വാം ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞ ഇന്ന് ഒരു കപ്പിൾ ഉണ്ടെന്നാ പറഞ്ഞത്, ഈവനിങ്ങിൽ എത്തും, അതിന് വേണ്ടിയിട്ട് ഡെക്കറേറ്റ് ചെയ്തേക്കാം. ഇനി എന്തെങ്കിലും റോസ് ഫ്ലവർ ഒക്കെ ചെയ്യാനുണ്ട് അവർക്ക്, റോസ് ഫ്ലവർ ഡെക്കറേഷൻ ഒക്കെ. ഇവിടെ നമുക്ക് കാപ്പി ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് കെറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മിനി ബാർ വെച്ചിട്ടുണ്ട് കണ്ടോ. ചോക്ലേറ്റ്, മിറിണ്ട, 7 Up അങ്ങനെയുള്ള ഐറ്റംസ്, വെള്ളം എല്ലാം ഇതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ബാത്റൂം ഈ സൈഡിലായിട്ടാണ് വരുന്നത്. ഇവിടെ ഒരു വാഷ് ബേസിൻ ഏരിയ ആണ്. ഇവിടെ ബാസ്ക്കറ്റ് സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്, പേസ്റ്റ്, ബ്രഷ്. അതേപോലെ തന്നെ ഇത് ബാത്റൂം കുറച്ചും കൂടി നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം. ഇതിവിടെ ഒരു ക്യാബിൻ സെറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ, ഡ്രസ്സൊക്കെ വെക്കാനായിട്ട്. അതേപോലെ തന്നെ ഈ സൈഡിലായിട്ടൊരു മിററും കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഡ്രസ്സ് ഒന്ന് മേക്കപ്പ് ഒക്കെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ കോട്ടേജ്? അടിപൊളിയല്ലേ? അടിപൊളി ആംബിയൻസ് ആണ്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമുള്ള ഒരു റൂമാണ് കേട്ടോ ഈ erumadam cottage. കാരണം ഇതിന്റെ ആംബിയൻസ് കൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതേപോലെ തന്നെ നമുക്ക് വരുന്ന കപ്പിൾസിന് നല്ല പ്രൈവസി, കാരണം ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്ലേസ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രൈവസി കിട്ടുന്ന ഒരു സ്പേസും കൂടിയാണ്. സ്പെഷ്യലായിട്ട് നമ്മൾ റൂംസ് വേണ്ടി മാത്രമായിട്ട് പൂള് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഈവനിങ്ങിൽ അവർക്ക് പൂള് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഇലക്ട്രിക് വാഹനങ്ങൾ, നമ്മൾ ബസ്, ട്രെയിനൊക്കെ ഉണ്ട്. നമുക്ക് ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്ങിലൊക്കെ ഒന്ന് ജസ്റ്റ് പാർക്ക് ഫുള്ളൊന്ന് റൈഡ് അടിക്കാനൊക്കെ അതുമൊക്കെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഡിന്നറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഹണിമൂൺ കപ്പിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതും അവർ ഓർഡർ അനുസരിച്ചിട്ട് നമുക്ക് ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറും എല്ലാം സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രകൃതിയുടെ തണലിൽ ഒരു ദിവസം താമസിക്കാം. അതാണ് നമ്മുടെ മാംഗോ മെഡോസിലെ erumadam cottage. അപ്പൊ എന്തായാലും erumadam കോട്ടേജിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒരു ദിവസം വന്ന് സ്റ്റേ ചെയ്യേണ്ട ഒരു കോട്ടേജാണ്. അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടേജാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ വിശേഷങ്ങളും ഈ നമ്മുടെ erumadam കോട്ടേജും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.